രാമായണം മര്യാദാ പുരുഷോത്തമനായ ഭഗവാൻ ശ്രീരാമന്റെ കഥയാണ്. എന്നാൽ അധികമൊന്നും വാഴ്ത്തിപ്പാടാത്ത ശ്രീരാമ സോദരൻ ഭരതന്റെ കഥ എന്താണ്? കാണുക സഹോദര സ്നേഹത്തിന്റെയും പരമഭക്തിയുടെയും മകുടോദാഹരണമായ ഭരതന്റെ കഥ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അയോധ്യ രാജാവായ ദശരഥന് കൗസല്യ, കൈകേയി, സുമിത്ര എന്നീ മൂന്ന് ഭാര്യമാർ ഉണ്ടായിരുന്നതിൽ കൈകേയിയാണ് ഭരതന്റെ മാതാവ്. കൗസല്യ ശ്രീരാമനെയും കൈകേയി ഭരതനെയും സുമിത്ര ലക്ഷ്മണ ശത്രുഘ്നന്മാരെയും പ്രസവിച്ചു. ഭരതന്റെ മാതാവായ കൈകേയി കേകേയ രാജാവായ യുധാജിത്തിന്റെ സഹോദരിയായിരുന്നു. ഭരതൻ പൂയം നാളിൽ ആണ് ജനിച്ചതെന്ന് വാൽമീകി രാമായണത്തിൽ പരാമർശിക്കുന്നു. ദശരഥൻ വളരെ നാൾ അപുത്ര ദുഃഖത്താൽ സങ്കടപ്പെട്ടുവെന്നും ഒടുവിൽ പുത്രജനനത്തിനു വേണ്ടി ഋഷ്യശൃംഗ മഹർഷി പുത്രകാമേഷ്ടി എന്ന ഒരു യാഗം നടത്തിയെന്നും യാഗാഗ്നിയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ദിവ്യ പുരുഷൻ നൽകിയ പായസം ഭക്ഷിച്ചാണ് ദശരഥപുത്രന്മാർ നാൽവരും ജാതരായതെന്നും വാൽമീകി രാമായണം ബാലകാണ്ഡത്തിൽ പരാമർശിക്കുന്നു. ദശരഥപുത്രന്മാർ മിഥില രാജാവായ ജനകന്റെ പുത്രിമാരെയാണ് വിവാഹം കഴിച്ചത്. ശ്രീരാമൻ സീതയുടെയും ഭരതൻ മാണ്ഡവിയുടെയും ലക്ഷ്മണൻ ഊർമിളയുടെയും ശത്രുഘ്നൻ ശ്രുതകീർത്തിയുടെയും ഭർത്താക്കന്മാരായി. രാജ്യം ശ്രീരാമനെ ഏൽപ്പിച്ച് ദശരഥൻ വനത്തിൽ പോകാൻ ആഗ്രഹിച്ചു. രാമപട്ടാഭിഷേകത്തിനുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തു. ഈ ഘട്ടത്തിൽ ഭരതനും ശത്രുഘ്നനും മാതുലനായ യുധാജിത്തിനോടൊന്നിച്ച് കേകേയ രാജ്യത്ത് കഴിഞ്ഞുകൂടുകയായിരുന്നു. പട്ടാഭിഷേക മുഹൂർത്തത്തിന് മുൻപ് ഭരതന്റെ അമ്മയായ കൈകേയി പണ്ട് ദേവാസുര യുദ്ധത്തിൽ വെച്ച് ദശരഥൻ വാഗ്ദാനം ചെയ്തിരുന്ന രണ്ട് വരങ്ങൾ ആവശ്യപ്പെട്ടു. അതിൽ ഒന്ന് ഭരതനെ രാജാവാക്കണമെന്നും രണ്ട് ശ്രീരാമനെ പതിനാല് വർഷം കാട്ടിലേക്ക് അയക്കണമെന്നുമായിരുന്നു. അത് കേട്ട മാത്രയിൽ തന്നെ ശ്രീരാമ ലക്ഷ്മണന്മാർ സീതയോടൊന്നിച്ച് വനത്തിലേക്ക് യാത്ര തിരിച്ചു. ശോകാകുലനായ ദശരഥൻ നിലത്തുവീണ് പിടഞ്ഞു മരിച്ചു. അതിന്റെ ശേഷം ഭരതനെ അയോധ്യയിലേക്ക് വരുത്തുന്നതിനു വേണ്ടി ദൂതന്മാർ കേകേയ രാജ്യത്തിലേക്ക് അയക്കപ്പെട്ടു. മൂന്ന് ദിവസം യാത്ര ചെയ്ത് ഭരതശത്രുഘ്നന്മാർ അയോധ്യയിൽ വന്നു ചേർന്നു. അവർ പിതാവിന്റെ മരണവൃത്താന്തം അല്പം പോലും അറിഞ്ഞിരുന്നില്ല. ഇടയ്ക്ക് വെച്ച് ഏതോ ദുശ്ശകുനങ്ങളാലുണ്ടായ ദുശങ്ക രാജധാനിയിലെത്തിയപ്പോൾ പൂർണ്ണരൂപം പ്രാപിച്ചു.
അയോധ്യ ആകമാനം ശൂന്യമായി കിടക്കുന്നു. രാജകുമാരന്മാർ കൊട്ടാരത്തിൽ പ്രവേശിച്ചു. കൈകേയി വിവരങ്ങളെല്ലാം ഭരതനെ ധരിപ്പിച്ചു. വരദാനങ്ങളുടെ കഥാസംഗ്രഹങ്ങൾ മാത്രമേ ആ വിവരണത്തിൽ ഉൾക്കൊള്ളിച്ചിരുന്നുള്ളൂ. എന്നാലും ആ വരസംവരണം വരുത്തിവെച്ച വിനകൾക്ക്, ആര്യൻ വനത്തിലും അച്ഛൻ വാനത്തിലും ആകാനിടയാക്കിയ ദുർനയങ്ങൾക്ക് കൈകേയിയാണ് കാരണക്കാരിയെന്ന് അന്ധക്കരണ ബോധ്യം വന്നപ്പോൾ ഭരതൻ മതിക്ഷോഭവും മനക്കോപവും നിയന്ത്രിക്കാൻ കഴിയാതെയും സ്വന്തം നില സ്വയം അറിയാൻ കഴിയാതെയും തന്റെ വാൾപിടിയിൽ ഒന്ന് പിടികൂടി. വെട്ടിത്തിളങ്ങുന്ന നീണ്ട വെള്ളത്തകിടുപോലെ, അഥവാ ഞെട്ടിപ്പുളയുന്ന കരാള വ്യാളി പോലെ ആ ഖഡ്ഗലതിക ഉറയിൽ നിന്ന് പുറത്തു ചാടി. ഭരതൻ ആ നിൽപ്പിൽ തന്നെ നിന്നുകൊണ്ട് അല്പമൊന്ന് ചിന്തിച്ചു. സ്ത്രീവധം, വിശിഷ്യ മാതൃഹത്യ, പാടില്ല, പാടില്ല. വീണ്ടും ആലോചിച്ചു. ശരി, ഒന്ന് തീരുമാനിച്ചു. ഇളകിപ്പുളയുന്ന ആ അസിസർപ്പിണിയെ സ്വന്തം കണ്ടത്തിനു നേരെ വീശി. സാഹസം, മഹാസാഹസം. പെട്ടെന്ന് ശത്രുഘ്നഹസ്തം ഭരതഹസ്തത്തെ പ്രതിരോധിച്ചു. ആ പ്രതിരോധ ശക്തിയാൽ സ്വബോധം നേരെ വീണ ഭരതൻ കൈകേയിയെ രൂക്ഷമായി ഒന്ന് നോക്കി. പകച്ചും വിറച്ചുമിരുന്ന കൈകേയി തീപ്പൊള്ളലേറ്റ നെന്മേനിപ്പൂ പോലെ ഒന്ന് ചൂളിപ്പോയി. ഭരതൻ ഉടൻ തന്നെ കാഷായ വസ്ത്രം ധരിച്ച് സന്യാസവേഷം പൂണ്ട് വനത്തിലേക്ക് തിരിച്ചു. ശത്രുഘ്നൻ ജ്യേഷ്ഠനെ അനുഗമിച്ചു. വസിഷ്ഠനും തയ്യാറായി. ഈ യാത്രാവാർത്ത രാജധാനിയിലും നഗരത്തിലും പരന്നു. ജനങ്ങൾ അവരെ അനുഗമിച്ചു. ഒരു തേരിൽ അരുന്ധതിയും വസിഷ്ഠനും മുന്നിൽ, മറ്റൊരു തേരിൽ കൗസല്യയും സുമിത്രയും രണ്ടാമത്, കാൽനടയായി ഭരതനും ശത്രുഘ്നനും മൂന്നാമത്, പൗരാവലി പിന്നിൽ. ഇങ്ങനെ ആ മഹായാത്ര ആരംഭിച്ചു. ആ മഹാസംഘം ഗംഗാതീരത്തിലെത്തി. ചാരന്മാർ മുഖാന്തിരം ഘോഷയാത്രാ വിവരണമറിഞ്ഞ ഗുഹൻ അമംഗളാശങ്ക നിമിത്തം വേഷപ്രച്ഛന്നനായി വന്ന് ഭരതകുമാരനുമായി പരിചയിച്ച് ദുശങ്ക പരിഹരിച്ച് അവരെ ഗംഗ അക്കരെ കടത്തി ശ്രീരാമസന്നിധിയിലേക്ക് വഴി കാണിച്ച് കൊണ്ടുപോയി. ചിത്രകൂട പർവ്വതത്തിന്റെ സമീപത്തു ചെന്നപ്പോൾ ജനങ്ങളെ അവിടെ നിർത്തിയ ശേഷം ഭരതശത്രുഘ്നന്മാരും അരുന്ധതി വസിഷ്ഠന്മാരും കൗസല്യാ സുമിത്രമാരും മാത്രം രാമാശ്രമത്തിലേക്ക് പ്രവേശിച്ചു. അച്ഛന്റെ ചരമവൃത്താന്തമറിഞ്ഞ് രാമാദികൾ വിലപിച്ചു. വസിഷ്ഠന്റെ പൗരോഹിത്യത്തിൽ പരേതനായ പിതാവിനു വേണ്ട കർമ്മങ്ങൾ കാനന സാധകമായ രീതിയിൽ രാമാദികൾ നിറവേറ്റി. അതിന്റെ ശേഷം ഭരതനും ശ്രീരാമനും തമ്മിൽ സംഭാഷണം നടത്തി. പതിനാലു വർഷം കഴിയാതെ താൻ നാട്ടിലേക്ക് തിരികെ വരികയില്ലെന്നും അതുവരെ ഭരതൻ രാജ്യം ഭരിക്കണമെന്നും ശ്രീരാമൻ ശഠിച്ചു. പതിനാല് വർഷം തികയുമ്പോൾ തിരിച്ചു വരാത്ത പക്ഷം താൻ അഗ്നിപ്രവേശം ചെയ്യുമെന്ന് ഭരതൻ പ്രതിജ്ഞ ചെയ്തു. ശ്രീരാമൻ തന്റെ പാദുകങ്ങൾ രണ്ടും ഭരതനെ ഏൽപ്പിച്ചു. പരമഭക്തിയോടുകൂടി അവയെ സ്വീകരിച്ച് ശിരസിൽ വെച്ച് ഭരതൻ യാത്രാനുവാദവും വാങ്ങി തിരികെ പോന്നു.
ശ്രീരാമ സാന്നിധ്യമില്ലാത്തതിനാൽ ശൂന്യവും കൈകേയി സഹവാസത്താൽ നിന്ദ്യവുമായ രാജസന്നിധിയിൽ പ്രവേശിക്കാതെ ശ്രീരാമഭക്തനായ ഭരതൻ രാജധാനിയുടെ സമീപത്തുള്ള നന്ദി ഗ്രാമത്തിൽ പാദുകങ്ങൾ രണ്ടും പ്രതിഷ്ഠിച്ച് അവിടെ വസിച്ചുകൊണ്ട് രാജ്യഭരണം നടത്തി. പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം തിരികെ വന്ന ശ്രീരാമൻ അയോധ്യ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. ഭരതന് മാണ്ഡവിയിൽ സുബാഹു എന്നും ശൂരസേനനെന്നും രണ്ട് പുത്രന്മാർ ജനിച്ചു. ഇങ്ങനെ എല്ലാവരും സുഖിച്ചിരുന്ന ഘട്ടത്തിൽ കേകേയ രാജ്യത്തിൽ നിരവധി ഗന്ധർവന്മാർ വന്നിറങ്ങി പല ഉപദ്രവങ്ങളും ചെയ്തു. യുധാജിത്ത് രമ്യൻ എന്നു പേരായ ഒരു മുനിയെ അയോധ്യയിൽ അയച്ച് വിവരം ധരിപ്പിച്ചു. ഗന്ധർവന്മാരുടെ ഉപദ്രവത്തിന് വിധേയമായത് കേകേയ രാജ്യത്തിൽ ഉൾപ്പെട്ട സിന്ധു എന്ന രാജ്യമായിരുന്നു. ശ്രീരാമന്റെ നിർദ്ദേശപ്രകാരം ഭരതൻ അവിടെ ചെന്ന് ഗന്ധർവന്മാരെ കൊന്നൊടുക്കി. സിന്ധുവിന്റെ രണ്ടു വശത്തും ഓരോ നഗരം ചമച്ച് ഭരതപുത്രനായ സുബാഹുവിനെയും ശൂരസേനനെയും ഓരോ സ്ഥലത്തിന്റെ അധികാരികളാക്കി. ശ്രീരാമൻ സരയൂ നദിയിൽ മുങ്ങി മരിച്ചപ്പോൾ ഭരതശത്രുഘ്നന്മാരും പ്രാണനെ ത്യജിച്ചു. അവർ യഥാക്രമം വിഷ്ണുരൂപം പ്രാപിച്ച ശ്രീരാമന്റെ ചക്രരൂപത്തിലും ശംഖുരൂപത്തിലും കാണപ്പെട്ടു.